നല്ല ഒന്നാന്തരം പെൻഷൻ മേടിച്ച് ഇഷ്ടം പോലെ തിന്ന് നേരെ എതിരെ വന്ന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് നന്ദിയില്ല എന്ന് മാത്രമാണ് എം എം മണി തകർത്ത് ആഞ്ഞടിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു നന്ദിയുമില്ല. ഇഷ്ടം പോലെ റേഷൻ കടകൾ വഴി നല്ല നല്ല അരികൾ കൊടുക്കുന്നു, ധാരാളം പെൻഷൻ കൊടുക്കുന്നു. ഏതൊക്കെ തരത്തിലുള്ള പെൻഷനാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ജനങ്ങൾക്ക് പോലും അറിയില്ല. അത്രമാത്രം പൈസയാണ് ജനങ്ങളുടെ കൈകളിലേക്ക് ഇടതുപക്ഷ സർക്കാർ വെച്ച് നീട്ടിയത്. എന്നിട്ടും നിങ്ങൾ ജനങ്ങളെ, നിങ്ങൾക്ക് നന്ദിയില്ലേ ഇടതുപക്ഷ സർക്കാരിനോട്? നിങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല എന്ന് ചോദിക്കുകയാണ് മിസ്റ്റർ എം എം മണി. എങ്കിലും ഒരു കാര്യം അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്, ഞങ്ങൾ തോറ്റു തുന്നം പാടിയിരിക്കുന്നു. ഞങ്ങൾ തോറ്റത് എന്തുകൊണ്ടെന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കും. ഞങ്ങൾ തോറ്റെന്നും പറഞ്ഞ് പിന്മാറാൻ പോകുകയില്ല. ഞങ്ങൾ മുണ്ട് മടക്കി തന്നെ വീണ്ടും ജനങ്ങളുടെ മുമ്പിലേക്കെത്തും. ഞങ്ങൾക്കതിനൊന്നും ഒരു മടിയുമില്ല. പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ പൂർണ്ണമായും ഇത് പരിശോധിക്കും. ഇതാ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? ജനങ്ങൾക്ക് യാതൊരുവിധ നന്ദിയും കടപ്പാടും ഞങ്ങളോടില്ല. ഞങ്ങളുടെ പൈസ മേടിച്ച് ജനങ്ങൾ തിന്നു എന്നാണ് ഇപ്പോൾ എം എം മണി പറയുന്നത്. കേരളത്തിലെ ജനമേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട് ഇവരുടെ പെൻഷനും മേടിച്ച് ഇവരുടെ അരിയും കഴിച്ച് നിങ്ങൾ ഈ വൃത്തികെട്ട വർത്തമാനം ഇപ്പോഴും കേൾക്കുന്നു എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അവർ പൈസ തന്നിട്ട്, പെൻഷൻ കൊടുത്തിട്ട്, റേഷൻ കട വഴി അരി കൊടുത്തിട്ട് അവർ പറയുകയാണ് നിങ്ങൾ ഇഷ്ടം പോലെ തിന്നെന്ന്. ഞങ്ങൾ ഇഷ്ടം പോലെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു, ക്ഷേമ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, ക്ഷേമ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങൾ തോറ്റുപോയതെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. മിസ്റ്റർ എം എം മണിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്: ശബരിമല കൊള്ള, അയ്യപ്പ സ്വാമിയുടെ സ്വർണം മോഷ്ടിച്ചെടുത്തോണ്ട് പോയിട്ട് പോലും നിങ്ങൾ ഈ അന്തിച്ചർച്ചയിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിൽ നിങ്ങൾ അത് ചർച്ച ചെയ്തില്ല. നിങ്ങൾ ആ പ്രശ്നം മറച്ചു വെക്കുകയായിരുന്നു. ജനങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സ്വകാര്യ കാര്യങ്ങളെ ചൊല്ലി നിങ്ങൾ ഇവിടെ വലിയ മാധ്യമപ്പടയും CPM-ഉം പിണറായി സർക്കാരും എല്ലാം കൂടി ഇവിടെ ഒച്ചവെച്ച് അന്തിച്ചർച്ച നടത്തുമ്പോഴും നിങ്ങൾ തീരുമാനിക്കണമായിരുന്നു ഒരു ദിവസം ജനങ്ങൾ വിലയിരുത്തുമെന്ന്. അന്ന് നിങ്ങളത് മനസ്സിലാക്കും. അദ്ദേഹം പറയുകയാണേ, ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങൾ 100 തോൽവികൾ കണ്ടിട്ടുണ്ട്, ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങൾ ഇനിയും വിജയിക്കും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലല്ല വിധി എഴുതേണ്ടത്, അതല്ല ഇവിടുത്തെ പ്രശ്നം. നിയമസഭയിലെ തെരഞ്ഞെടുപ്പാണ് ജനങ്ങൾ മുൻകൂട്ടി കാണുന്നത്. അന്ന് ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളെയും ക്ഷേമ പരിപാടികളെയും മറ്റുള്ള എല്ലാ പരിപാടികൾക്കും ജനങ്ങൾ വിധി എഴുതുന്നത് നിയമസഭാ ഇലക്ഷനിലാന്ന് അദ്ദേഹം വീണ്ടും ആഞ്ഞടിച്ചു പറയുകയാണ്. അതോടൊപ്പം തന്നെ UDF-ന്റെ വിജയം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക വിജയം മാത്രമാണ്. നമുക്ക് കാണാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയം പാറിക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഭരണവിരുദ്ധ വികാര പ്രകടനമല്ല ഇവിടെ തോൽക്കാൻ കാര്യം. ഇവിടുത്തെ ജനങ്ങൾ ഒന്നാന്തരം ഞങ്ങളുടെ പൈസ മേടിച്ച് ശാപ്പാട് തിന്നിട്ട് ഞങ്ങളോട് യാതൊരു നന്ദിയും കാണിച്ചിട്ടില്ല.
എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. അതോടൊപ്പം തന്നെ ഏതോ ഒരു നൈമിഷിക വികാരം കൊണ്ട് ജനങ്ങൾ തിരിഞ്ഞുപോയി വോട്ട് കുത്തി, അതിന്റെ ഫലമാണ് ഇപ്പോൾ കാണുന്നതെന്നാണ് അദ്ദേഹം വീണ്ടും പറയുന്നത്. എങ്കിലും അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു, ഞങ്ങൾ തോറ്റുപോയി, ഞങ്ങൾ തോറ്റു തുന്നം പാടിയെന്ന്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ വികസന പ്രവർത്തനം നടത്തിയ ഗവൺമെന്റ് ഇല്ല. അതായത് റോഡ്, പാലങ്ങളുടെ പണി, ഇത്രയും വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയ ഒരു ഗവൺമെന്റും ഇതുവരെ ഉണ്ടാകില്ല എന്നാണ് മിസ്റ്റർ എം.എം. മണി പറയുന്നു. നല്ല ഒന്നാം തരം ശാപ്പാട് കഴിച്ചിട്ട് ഇവർക്ക് നിങ്ങൾ പണി വെച്ചു കൊടുത്തു എന്നാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ശബരിമല വിഷയം ഒന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ശബരിമല വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം പ്രശ്നത്തെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, അതും ഒരു പ്രശ്നമല്ല ഇവിടെ. ഓ, അതൊന്നും ഒരു വിഷയമല്ല ഇവിടെ, അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ആൾക്കാർക്കാണ് ഇപ്പോൾ രക്ഷയെന്നാണ് മിസ്റ്റർ എം.എം. മണി പറയുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ഒരു വിധി വന്നതെന്ന് ഞങ്ങൾ വളരെ സൂക്ഷ്മമായി എല്ലാ തലങ്ങളിലും പരിശോധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പരിശോധിക്കാതെ ഞാനിപ്പോൾ വ്യക്തിപരമായി എന്തെങ്കിലും പറയുന്നത് ശരിയാണോ എന്ന് മീഡിയക്കാരോട് അദ്ദേഹം ചോദിക്കുന്നു. തോൽവി തോൽവി തന്നെയാണെന്നാണ് അദ്ദേഹം അംഗീകരിക്കുന്നത്. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ വല്ല പിശക് വന്നിട്ടുണ്ടോ, അതോ ഇനിയും LDFന്റെ പ്രവർത്തനങ്ങളിലാണോ, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ടാണോ? ആവശ്യമായി ഇതെല്ലാം പരിശോധിച്ച് വേണ്ട തിരുത്തൽ നടപടികൾ ഞങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ഞങ്ങൾ ഒരിക്കലും തോൽക്കാൻ തയ്യാറാവുകയില്ല എന്ന് മിസ്റ്റർ എം.എം. മണി വീണ്ടും വീണ്ടും പറയുകയാണ്. ജോസ് കെ മാണിയും ഗ്രൂപ്പുമൊക്കെ തോറ്റു തുന്നം പാടി അടിപതറി നാശമായിരിക്കുകയാണ്. അദ്ദേഹത്തോട് അതിന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, അതിപ്പോഴൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ്. എന്തായാലും ഞങ്ങൾക്ക് തോൽവി വന്നിരിക്കുകയാണ്, ഞങ്ങളങ്ങ് സമ്മതിച്ചു തന്നിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുകയാണ്. ഇനി ഞങ്ങൾ വീണ്ടും രംഗത്ത് തന്നെ ഉണ്ടാകും, ഞങ്ങൾ വീണ്ടും ഇതുപോലെ തന്നെ മുമ്പോട്ട് പോയി ഞങ്ങൾ വീണ്ടും അടുത്ത അധികാരം ഏൽക്കുമെന്നാണ് ഞങ്ങളുടെ ഉത്തമമായ ആത്മവിശ്വാസമെന്ന് എം.എം. മണി ഉറപ്പിച്ചു പറയുന്നു. ഞങ്ങളിവിടെ തോറ്റു എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടൊരിക്കലും ഇരിക്കാറില്ല. ഞങ്ങൾ വീണ്ടും മുണ്ടുമടക്കി രംഗത്ത് ജനങ്ങളുടെ മുമ്പിൽ വരും. അതാണ് ഞങ്ങളുടെ പാർട്ടി, അതാണ് ഞങ്ങളുടെ രീതി. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ ഒരിക്കലും പുറകോട്ട് പോകില്ല മക്കളെ. ഞങ്ങൾ തോൽവി പലവട്ടം കണ്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടോളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വേറെ എന്നാണ് അദ്ദേഹം പറയുന്നത്. UDF പറയുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തൂത്തുവാരുമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ് അത് അന്നേരം കാണാം, അങ്ങനെ ഒരിക്കലും സംഭവിക്കയില്ലെന്ന് അദ്ദേഹം ഉറച്ച ആത്മവിശ്വാസത്തോടെ പറയുകയാണ്.